ഒഡീഷയിൽ വൈദികരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെട്ട സംഭവത്തിനെതിരെ ചേർപ്പ് പാലക്കലിൽ പ്രതിഷേധ ദീപം തെളിയിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ദീപം തെളിയിച്ചത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കൽ സെന്ററിൽ നടന്ന ചടങ്ങ് K P C C secretary John Daniel ആദ്യ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന് ശേഷം സ്വാതന്ത്ര്യം നേടിത്തരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരതത്തിന് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് പക്ഷേ ആ ഭരണഘടന രക്തപങ്കിലമായ കൈകളോടുകൂടി ആ ഭരണഘടന കൈമാറുന്ന, അല്ലെങ്കിൽ ആ ഭരണഘടന കൈപിടിച്ചിരിക്കുന്ന സംഘപരിവാർ ഇന്ത്യയെ നിയന്ത്രിക്കുമ്പോൾ, ആ സംഘപരിവാറിന്റെ നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ക്രൈസ്തവ നയവും കേരളം വിട്ടാൽ മറ്റൊരു ആക്രമണ ക്രൈസ്തവ നയമാണ് ബി ജെ പി സ്വീകരിച്ചു പോരുന്നത്. നമുക്കറിയാം, ഗോത്ര കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഗോത്ര കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവർ ഇന്ത്യ ഭരിക്കുമ്പോൾ എങ്ങനെയാണ് അവരിൽ നിന്ന് മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത്തരം ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ആ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ, തന്റെ രക്തപങ്കിലമായ കൈകളോടെ ഇന്ത്യ ഭരിക്കുമ്പോൾ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് എങ്ങനെ സംരക്ഷണം കിട്ടുമെന്ന വലിയ ചോദ്യചിഹ്നം രാജ്യത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
യു ഡി എഫ് നാട്ടിക മണ്ഡലം ചെയർമാൻ ബിജു കുണ്ടുകുളം മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary T K Porinju, advocate Sunil Lalur, Congress Cherpu block president Sijo George, മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി, മഹിളാ കോൺഗ്രസ് president Rashmi Baiju, K P Anoop, C R Nandakumar, Rajan Naduvil, M R Ramakrishnan, Sheeba Chandran, Vinaya Sachin, M P Sreejith, Joy Payyappilly, K Krishnankutty, N R Chandran, Baiju Sen, V O George, K R Siddharthan, Santhosh Kumar Sen, V I Johnson എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ ദീപം തെളിയിക്കാൻ എത്തിയത്.